YWIW real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായിട്ട് തന്നെ കൊല്ലം ജില്ലയിൽ ആശ്രമം ഗാന്ധി നഗറിൽ ഉളിയങ്കോവിലിനടുത്ത് 8 സെൻറ്റ് സ്ഥലവും 650 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു തറയും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബേസ്മെൻറ്റ് മാത്രമാണ്. രണ്ട് നിലയ്ക്കുള്ള ബേസ്മെൻ്റ് ഉണ്ട്. 8 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആശ്രമം മൈതാനത്ത് നിന്നും 1.5 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു പ്ലോട്ടിലോട്ടുള്ളത്. സെൻറ്റിന് 7 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കട താലൂക്കിൽ കുടപ്പനക്കുന്ന് വില്ലേജിൽ 6.5 സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റിന് പ്രതീക്ഷിക്കുന്ന വില 5 ലക്ഷം രൂപയാണ്. കുന്നുംപുറം ചാമുണ്ടേശ്വരി ടെമ്പിളിനടുത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കണ്ണൂർ ജില്ലയിൽ ചെറുകുന്ന് പഞ്ചായത്ത് മുട്ടിൽ എന്ന സ്ഥലത്ത് 15 സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 18,75,000 രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് താല്പര്യമുള്ള ആളുകൾക്ക് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്ത് 4.15 സെൻറ്റ് സ്ഥലവും അതിൽ 650 സ്ക്വയർ ഫീറ്റ് വരുന്ന പണി തീരാത്ത ഒരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 11,11,000 രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കൊല്ലം ജില്ലയിൽ കലയപുരം പഞ്ചായത്തിൽ കലയപുരം ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ലെഫ്റ്റായി പട്ടാഴി റോഡിൽ 58 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 3150 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 1,75,00,000 രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് കോഴിക്കോട് ജില്ലയിൽ അടിവാരത്ത് നാരംതോട് എന്ന സ്ഥലത്ത് 50 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 3 BHK വീടാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ മെയിൻ റോഡിൽ പെരിഞ്ചേരി പള്ളിക്കടുത്തായി 9 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 60 ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതുമാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ അന്നമനട പഞ്ചായത്തിൽ SNDP higher secondary school പാലിശ്ശേരിക്ക് അടുത്തായി 25 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി YWIW real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ഓട്ടോ റിപ്ലൈ ലഭിക്കും. വായിച്ചു നോക്കി രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്. Thank.